ഹരേ കൃഷ്ണ. സർവം കൃഷ്ണപാദാർപ്പണമസ്തു. ജയ ശ്രീ രാധ രാധേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. എൻ്റെ കൃഷ്ണതീർത്ഥം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഗീതാ ഗോവിന്ദം, അതായത് ബംഗാളിലെ കേന്തുളി എന്ന ഗ്രാമത്തിൽ ജീവിച്ചിരുന്ന ഒരു ജയദേവ കവി എഴുതിയതാണ്. അതായത് ജഗന്നാഥ പുരി ജഗന്നാഥ ഭക്തനായിരുന്നു ജയദേവ കവിയും ഭാര്യ പത്മാവതിയും. ജയദേവ കവി പാടുകയും പത്മാവതി അതിനൊത്ത് നൃത്തം ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ ഭഗവാന്റെ അഷ്ടപദി, അതായത് 24 അഷ്ടപദി ജയദേവ കവി ഇതിലെഴുതിച്ചിട്ടുണ്ട്, 93 ശ്ലോകങ്ങളും. അപ്പോൾ അത് ജയദേവ കവിയുടെ അഷ്ടപദി, അതായത് കൃഷ്ണനും രാധയും തമ്മിലുള്ള രാസലീലകളും കൃഷ്ണനും രാധയും എന്താണ് എന്ന് ജയദേവ കവി നമുക്ക് അഷ്ടപദിയിലൂടെ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഹരേ കൃഷ്ണ. സർവകൃഷ്ണ പാദാർപ്പണമസ്തു. ജയ ശ്രീ രാധ. ഞാൻ അഷ്ടപദി ഒന്ന് ചൊല്ലാം. ഭഗവാന്റെ അവതാരങ്ങളാണ്, അവതാരി ലീലകളാണ് ഇതിൽ 10 അവതാരവുമാണ്. പക്ഷേ കൃഷ്ണനെ കുറിച്ച് അതിൽ പറഞ്ഞിട്ടില്ല. ബുദ്ധനെ കുറിച്ചാണ്. കൃഷ്ണൻ അവതാരിയാണല്ലോ. കൃഷ്ണനെ കുറിച്ച് നമ്മൾക്കതിൽ നിന്ന് ആ വരികൾ കൃഷ്ണനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. എന്നാൽ ഭഗവാന്റെ 10 അവതാരങ്ങളാണ്. ഹരേ കൃഷ്ണ.
പ്രളയപയോധി ജലേ ധൃതവാനസി വേദം വിഹിതവഹിത്ര ചരിത്രമഖേദം കേശവ ധൃതമീന ശരീര ജയ ജഗദീശ ഹരേ. ക്ഷിതിരതി വിപുലതരേ തവ തിഷ്ഠതി പൃഷ്ഠേ തരണി ധരണ കിണ ചക്രഗിരിഷ്ടേ കേശവ ധൃതകച്ഛപരൂപ ജയ ജഗദീശ ഹരേ. വസതി ദർശന ശിഖരേ ധരണി തവ ലഗ്ന ശശിനി കളങ്ക കലേവ നിമഗ്ന കേശവ ധൃതസൂകരൂപ ജയ ജഗദീശ ഹരേ. കൃഷ്ണ. തവ കരകമലവരേ നഖമത്ഭുതശൃംഗം വാദലിതഹിരണ്യ കശിപുതനുഭൃംഗം കേശവ ധൃതനരഹരിരൂപ ജയ ജഗദീശ ഹരേ. ചലയസി വിക്രമണി ബലിമത്ഭുതവാമന പദനഖനീരജനിത ജനപാവന കേശവ ധൃതവാമനരൂപ ജയ ജഗദീശ ഹരേ. ക്ഷത്രിയരുധിരമയി ജഗദപഗത പാപം പയസി പയസി ശമിത ഭവതാപം കേശവ ധൃതരഘുപതിരൂപ ജയ ജഗദീശ ഹരേ. വിതരസി ദിക്ഷുരിണി ദിക്പതി കമനീയം ദേശമുഖമൗലിവലീം രമണീയം കേശവ ധൃതരഘുപതിരൂപ ജയ ജഗദീശ ഹരേ. വഹസി വപുക്ഷി വിശദേ വസനം ജലദാഹം ഹലഹതി ഭീതിമിളിതയമുനാവും കേശവ ധൃതഹലധരരൂപ ജയ ജഗദീശ ഹരേ. നിന്ദസി യജ്ഞവിധേരഹ ശ്രുതിജാതം സതയ ഹൃദയ ദർശിത പശുഖാദം കേശവ ത്രിധബുദ്ധ ശരീരാ ജയ ജഗദീശ ഹരേ. മ്ലേച്ഛനിവഹ നിധനേ കലയസി കരവാളം ധൂമകേതുമിവ കിമപി കരാളം കേശവ ധൃതകൽക്കിശരീരാ ജയ ജഗദീശ ഹരേ. ശ്രീജയദേവ കവേരി മുദിതമുദാരം ശൃണു ശുഭദം സുഖദം ഭവസാരം. കേശവ ത്രിതദശവിധരൂപാ ജയ ജഗദീശ ഹരേ കൃഷ്ണ ജയ ജഗദീശ ഹരേ.